ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു. നാട്ടിൽ ഹസ്ബൻഡ് പോയിട്ട് വന്നപ്പം കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിൽ പേര് പറയാതിരുന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എനിവേ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ആ തുടക്കം കണ്ടപ്പോഴേ മനസ്സിലായി കാണും എന്തായിരിക്കുമെന്ന്. എന്നാലും ഞാൻ പറയാം, കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റാ, അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാട്ടോ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഹസ്ബൻഡ് വന്നപ്പോൾ കൊണ്ടുവന്നത് ടാങ്കാണ്. നമ്മൾ സാധാരണ എങ്ങനെയാണ് UK നിന്നോ അല്ലെങ്കിൽ കുവൈറ്റിൽ നിന്ന് നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ പോകുമ്പോഴായിരുന്നു നമ്മളിത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അല്ലേ, നാട്ടിൽ കൊണ്ടുപോകുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നേരെ തിരിച്ച് നമ്മുടെ UK-യിൽ ഇത് കാണാത്തതുകൊണ്ട് മോനെ വലിയൊരാഗ്രഹം. ഇവിടെ എപ്പോഴും നമുക്ക് സ്ക്വാഷ് നമ്മുടെ ബോട്ടിലുള്ള ആളെ കിട്ടുന്നത്, ഡയലൂട്ട് ചെയ്ത് കുടിക്കാവുന്ന അങ്ങനത്തെ, അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസ്, അതൊക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പൗഡർ കാണാത്തതുകൊണ്ട് മോൻ പറഞ്ഞു ഇത് വേണം പപ്പാ, വരുമ്പോൾ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മാംഗോയുടെ ഒരു പാക്കറ്റും ഓറഞ്ചിൻ്റെ 2 പാക്കറ്റും കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കുടിക്കാനൊക്കെ എളുപ്പമാണല്ലോ. പ്രത്യേകിച്ച് പണിയൊന്നും വേണ്ട. ഏത് കുട്ടികൾക്കും ദാഹിക്കുന്നതെന്ന് തോന്നുമ്പോൾ വെള്ളം കുടിക്കാൻ മടിയുള്ളവർക്ക് ഇതെടുത്ത് കലക്കി കുടിക്കാമെന്ന്. പക്ഷെ ഒരുപാട് കുടിക്കുന്നത് നല്ലതല്ല കേട്ടോ, അത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടൊക്കെ ആയതുകൊണ്ടും നമുക്ക് ആ ഒരാഗ്രഹം തോന്നിയതുകൊണ്ടും ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഓർത്തു നല്ല സണ്ണിയാണ് പുറത്ത്, നല്ല വെയിൽ, നല്ല ചൂട് നമ്മുടെ മേത്തോട്ട് അടിക്കുന്ന, അടുക്കള നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ആ ചൂട്. ഔട്ട് സൈഡോട്ട് ഇറങ്ങിയാൽ ചെറിയ കാറ്റും തണുപ്പൊക്കെ ഉണ്ട്, എന്നാലും ഈ വെയിലിനൊരു ചൂടുണ്ട് നമ്മുടെ വീട്ടിലോട്ട് കയറുമ്പോൾ. അപ്പോൾ ഞാൻ ഓർത്ത്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞ പോലെ ഞാനപ്പോൾ ഒരു വെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പോൾ അതാ കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് പൊടിയിടുക, ടാങ്ക് ഇട്ട് കൊടുക്കുക, അതിനകത്തോട്ട് വെള്ളം ഇടുക. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ഇടാൻ, വേണ്ടി ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പഞ്ചസാര ഇടുന്നതാണ് ഇച്ചിരി ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇച്ചിരി കുറച്ച് പേരിനൊരു പഞ്ചസാര ഇടുന്നുണ്ട്, കാരണം ടാങ്കിൽ തന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെയാണ് ടാങ്ക് കലക്കി കുടിക്കുന്നത്. പിന്നെ ഐസ് ക്യൂബ്സും കൂടെ ഉണ്ട്, പറയുകയേ വേണ്ട, നമുക്കതോടെ ഇട്ട് കുടിക്കാം. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഫ്രിഡ്ജിനകത്ത് ഐസ് ക്യൂബ്സൊന്നും ഇല്ല. ഐസ് ക്യൂബ്സ് വെക്കാനുള്ള സാധനമൊന്നും മേടിച്ച് വെച്ചിട്ടുമില്ല. നമ്മുടെ ഇതിനകത്ത് ഐസ് ക്യൂബ്സിൻ്റെ ഇതില്ല. അപ്പം മേടിച്ച് വേണം വെക്കാൻ നമുക്കിതുവരെ. പക്ഷേ അങ്ങനെ ആവശ്യം തോന്നാത്തതുകൊണ്ട് മേടിച്ച് വെച്ചിട്ടുമില്ല. അപ്പം നമ്മുടെ ടാങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് വിരുന്നുകാർ വന്നാലും നമുക്ക് പെട്ടെന്ന് ഇതുണ്ടെങ്കിൽ, കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ കൊടുക്കാൻ പറ്റുമല്ലേ. നല്ല കളറൊക്കെ ആയിട്ട് നോക്കി എന്താ രസം, ആർക്കും കണ്ടാൽ കുടിക്കാൻ തോന്നുമല്ലേ. ആ ശരിയാ, എനിക്കും തോന്നി. അപ്പം ഞാനും തണുപ്പല്ല, ചൂടൊക്കെ ആയപ്പോൾ തിരിച്ചിട്ട് എന്തെങ്കിലും വെള്ളം കുടിക്കാൻ തോന്നിയപ്പോൾ ഞാൻ ഓർത്തൊന്ന് ഇത് കുടിക്കാമോ. അന്നേരമാണ് ഓർത്ത് നിങ്ങളെയും കൂടെ ഈ വീഡിയോ ഇട്ട് കാണിച്ചു തരാം. കാരണം ഞാൻ പറയുകയും ചെയ്തു, പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ സമയമായിട്ട് കിട്ടിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thanks.